നമസ്കാരം കൊല്ലം ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ടുണ്ട് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആണതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകൾ ഒന്നാണ് കല്യാൺ സെൽസുമായിട്ടുള്ള അസോസിയേഷൻ കാരണം പത്ത് പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സെൽസിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമോ മറ്റും ആണ് ഇത് മുപ്പത്തി ഏഴാമത്തെ ഷോറൂമാണ് അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞപോലെ വേഗത്തിൽ നിങ്ങളെല്ലാരും ഞാൻ കാണുന്നുണ്ടോ ഒരുപാട് ഒരുപാട് സന്തോഷം ഇത് അമ്മയോടെ വരും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് പ്രകാശാവണം അമ്മയെ വിളിച്ചു വരുത്തിയത് തെരുദ്ധരിക്കേണ്ട അതൊരു സൈക്കോളജിക്കൽ മൂവാണ് കാരണം അമ്മയോടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മയോടെ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറി അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ പത്ത് സ്ക്വയർ ഫീറ്റുള്ള ഈ പടുകൂറ്റൻ ഷോറൂമിലൂടെ തുടക്കപ്പെടുന്നു ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സെൽസിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊക്കാനും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്റെയും എല്ലാവിധ ആശംസകൾ കടുത്ത സാമ്പത്തിക ഞരക്കും അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും സ്ഥലത്ത് ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു പിന്നെ പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണ നിലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നോക്കിയേക്കാം ഇരുപത്തിയെട്ടാം തീയതി എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുകയാണ് എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണുന്നത് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പ്രതാപി രാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയകഥയാണ് കല്യാൺ സെൽസ് ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു സന്തോഷിക്കുന്നു വൺസ് സോ മച്ച് എത്തിച്ചേർന്നതിന് നിങ്ങളുടെ പിന്തുണയ്ക്ക് നിങ്ങളുടെ പ്രാർത്ഥന നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും കഴിഞ്ഞില്ല ഒരാഴ്ചയായിട്ട് ഞാൻ ഒരാൾ ഇന്റർവ്യൂ കൊടുത്ത് പാടണം എന്നാണ് പറയണതല്ല അത് ഞാൻ ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണോ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേര് പാടാൻ പറ്റുള്ളൂ വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല കേൾക്കുന്നത് സത്യം പറയാൻ എനിക്ക് പറയാനുള്ള വാക്കുകൾ അറിയില്ല എന്നാൽ നന്നായിട്ട് എനിക്ക് പറയാൻ എന്റെ ചേട്ടനാണ് എന്റെ ചേട്ടന എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം സോ മച്ച് നമ്മൾ കാണാൻ സാധിക്കട്ടെ ഞാൻ കാണുന്നുണ്ട് ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റും കാണുന്നുണ്ട് എനിക്ക് സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ കിട്ടുന്നില്ല വാങ്ങിക്കാം താങ്ക് യു നമുക്ക് ഒരു കാര്യം കൂടെ ഫാൻസ് അസോസിയേഷൻ ആളുകൾ